തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന തോടന്നൂർ ഉപജില്ല സ്കൂൾ കലോത്സവം നാടിന്റെ ജനകീയ ഉത്സവമായി മാറിയിരിക്കുകയാണ്. കൃത്യതയോടെ മത്സരങ്ങൾ നടത്തി മികച്ച പ്രവർത്തനങ്ങളാണ് ഫെസ്റ്റിവൽ കമ്മിറ്റിയും പ്രോഗ്രാം കമ്മിറ്റിയും നടത്തിവരുന്നത്.
വളരെ നല്ല രീതിയിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ജനപ്രിയ ഇനങ്ങളുമായിട്ടാണ് ഇന്ന് ഒന്നാമത്തെ വേദി ഉൾപ്പെടെ നടന്നു പോകുന്നത്. നാടകം പോലുള്ള ഇനങ്ങളൊക്കെ തന്നെ അടുത്ത ദിവസങ്ങളിലായിട്ട്, ഒപ്പന പോലുള്ള ഇനങ്ങളൊക്കെ ഇന്നുണ്ട്. അടുത്ത ദിവസങ്ങളിലായിട്ട് വളരെ നിറഞ്ഞാടുന്ന, നിറഞ്ഞ സദസ്സോടുകൂടി പോകുന്ന പരിപാടികളാണ് നടക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ ഒന്നാമത്തെ വേദിയിൽ വളരെ എന്താ പറയുക, ജനങ്ങൾ വളരെ ഒഴുകി വരുന്ന ജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് പോകുന്ന ജനങ്ങൾ, ഇവിടുത്തെ നാട്ടുകാരുടെ പരിപൂർണമായ സഹകരണമുണ്ട്. പ്രോഗ്രാം കമ്മിറ്റി വളരെ മികച്ച രീതിയിൽ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിലാണ് നൃത്ത മത്സരങ്ങളൊക്കെ തന്നെ വരുന്നത്. അടുത്ത ദിവസങ്ങളിലാണ് ഒന്നാം വേദിയിൽ നൃത്ത മത്സരമുണ്ട്. രണ്ട് വേദികളിലായിട്ടാണ് നൃത്ത മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നല്ല രീതിയിലുള്ള സഹകരണത്തോടെ എല്ലാ കമ്മിറ്റികളും, പ്രോഗ്രാം കമ്മിറ്റി ഉൾപ്പെടെ, ഭക്ഷണ കമ്മിറ്റി ഉൾപ്പെടെ, trophy committee, law and order, reception committee, പിന്നെ പബ്ലിസിറ്റി കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ കമ്മിറ്റികളും വളരെ ഊർജ്ജസ്വലമായ രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. മാത്രമല്ല, ഈ സ്കൂളിന്റെ ഭക്ഷണ കമ്മിറ്റി സ്കൂളാണ് നടത്തുന്നത്. വളരെ രുചികരമായ ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല, രാത്രി പോലും ഇവിടെ മത്സരത്തിൽ നടത്തുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയിലാണ് അവർ ക്രമീകരിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഒരു പങ്കാളിത്തത്തോട്, ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർവായ് തുയ്യവൻ തേജസ് തമനിയർ നാങ്കളിൽ.
صابرا راضيا صبر إلى القدر سرورا صابرا.
തോഴിയായി താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ താളമിട്ടൊഴുകുന്ന.